Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ housewarming ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു hometour video ആണ്. മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക, എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഞാൻ ഈ hometour എടുത്തിട്ടുള്ളത് രാത്രിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കാണിച്ചു തരാം, ഫസ്റ്റ് മുതൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പുറത്തുനിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അതാ രണ്ട് സ്റ്റെയറാണ്. കറക്റ്റ് സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. 4 ബെഡ്റൂം, അറ്റാച്ച്ഡ് ബെഡ്റൂമും കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് വ്യൂ. അപ്പോൾ ഇതാ ഗേറ്റൊക്കെ തുറന്ന്, ഓട്ടോമാറ്റിക് ഗേറ്റാട്ടാ. അതൊക്കെ തുറന്ന് കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിൽ ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് പെയ്യുന്നുണ്ട്, ബട്ട് കുഴപ്പമില്ല. ഈ സൈഡിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ഗാർഡൻ പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുറ്റം ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഗാർഡൻ ഏരിയ കൊടുത്ത്, നല്ല കാറ്റാണ് കേട്ടോ. ഗാർഡൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ കിണറുണ്ട്. പിന്നെ അവിടെ നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ടൊരു ചെറിയൊരു ബെഞ്ചും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നേരെ ഇങ്ങനെ വന്നാൽ ഇവിടെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് ഒരു 3 ചെയർ, ഒരു കുഷൻ ടൈപ്പ് ചെയർ വെച്ചിട്ടുണ്ട്. സൈഡിലായിട്ട് പ്ലാന്റും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പിന്നെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ സൈഡിലായിട്ടൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മെയിൻ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നേരെ പോകുന്നത് ഇതുപോലത്തെ ഒരു ലിവിങ് ഏരിയയിലോട്ടാണ് കേട്ടോ. ഈ സൈഡിലാണ് നമുക്ക് ലിവിങ് ഏരിയ വരുന്നത്. ഹാങ്ങിങ് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രെയിം കാര്യങ്ങൾ എല്ലാം ഒക്കെ ഈ ഇൻറ്റീരിയറിൽ പെട്ടതാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ സോഫ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ജസ്റ്റ് അങ്ങനെ സിമ്പിൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് നമ്മുടെ അപ്സ്റ്റെയർ ആണ് കേട്ടോ. അപ്സ്റ്റെയറൊന്നും പോയിട്ടില്ല, നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെയാണ് വ്യൂ എന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. ഇവിടെ നമുക്ക് TV unit വരുന്നതാണ്. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് ആ പാർട്ടീഷൻ കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നാൽ ആ സൈഡിലായിട്ട് പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. kitchen tour വീഡിയോ അപ്ലോഡ് ചെയ്യാം.
ഞാൻ അടുത്ത വീഡിയോ.
അപ്പോൾ ഈ ഒരു സൈഡിൽ നമുക്ക് സിങ്കും കാര്യങ്ങളും, രണ്ട് സിങ്കും കാര്യങ്ങളും വരുന്നുണ്ട്. ഇവിടെ കബോർഡ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സെപ്പറേറ്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് നമുക്കൊരു ഹിഡൻ സ്റ്റോർ room സ്പേസ് വരുന്നത്. അപ്പോൾ കിച്ചൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. കിച്ചണിലോട്ട് നമ്മൾ ഹാളിലോട്ട് വരുമ്പോൾ ഇവിടെ ഇതുപോലൊരു ഷോക്കേസ് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ ഇങ്ങനത്തെ സെറാമിക് പോട്ട്സ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നേരെ നമുക്ക് ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഇവിടെ ടേബിളും കാര്യങ്ങളും ജസ്റ്റ് ഇവിടെ ഒരു ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ വാഷ് ബേസ് ഏരിയ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് ബെഡ്റൂമിലോട്ട് പോകട്ടെ. താഴത്തുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്.
കിഡ്സ് ബെഡ്റൂമാണ് കേട്ടോ. കിഡ്സ് ബെഡ്റൂം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അവിടെ കിടക്കുന്നത് കുട്ടിയാണെന്ന് മാത്രമേ ഉള്ളൂ. കിഡ്സ് ബെഡ്റൂം ആക്കിയിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഇങ്ങനെയാണ് വ്യൂ വരുന്നത്. പിന്നെ ഇതാ ഇതാണ് ബാത്റൂം വരുന്നത്. പിന്നെ ബാത്റൂമിൻ്റെ അടുത്തായിട്ട് ഇതുപോലെ ഒരു കബോർഡും കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇവിടെ മറ്റേ റൂമാണ്, സെക്കൻഡ് room. പിന്നെ ഈ ഒരു സൈഡിലാണ് നമ്മൾ പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് മറ്റേ ബെഡ്റൂമാണ്. ഇതാണ് പ്രെയർ ഏരിയ വരുന്നത്. ഒരു ഹിഡൻ ആണ്, നമുക്ക് പെട്ടെന്ന് ഇതൊരു പ്രെയർ ഏരിയ ആണ് എന്നുണ്ട് മനസ്സിലാവാത്ത രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഡോറിന് ഹാൻഡിലൊന്നുമില്ല, അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ തുറക്കുന്ന രീതിയിലുള്ളൊരു പ്രെയർ ഏരിയ ആണ് കേട്ടോ. ഇതാണ് പ്രെയർ room വരുന്നത്. ആ പ്രെയർ റൂമിൻ്റെ അടുത്താട്ടോ രണ്ട് ബെഡ്റൂം വരുന്നത്. ഇതാണ് മറ്റേ ബെഡ്റൂം. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ എല്ലാം അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിൽ വാർഡ്രോബാട്ടോ ഇത്. മറ്റേ റൂമിൽ വാർഡ്രോബ് കാണിച്ചിട്ടില്ലാന്ന് തോന്നുന്നു. ഇത് ബാത്റൂമിൻ്റെ സൈഡിലുള്ള വാർഡ്രോബാണ്. പിന്നെ ഇതാണ് ബാത്റൂം വരുന്നത്. പിന്നെ ഇതാ നമ്മൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഹാള്. ഹാളിൽ നിന്ന് നേരെ സ്റ്റെയർ കയറി കഴിഞ്ഞാൽ നമുക്ക് അപ്സ്റ്റെയറിലോട്ട് പോകാൻ വേണ്ടി പറ്റും. സ്റ്റെയറിൻ്റെ ഈ സൈഡിലൊക്കെ ആയിട്ട് ഒരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റെയർ കയറി കഴിഞ്ഞാൽ ഈ സൈഡിലായിട്ട് ചെറിയൊരു പ്ലാന്റും ഇവിടെ ഒരു പാർട്ടീഷനല്ല, വാൾപേപ്പറൊക്കെ ചെയ്തിട്ട് അവിടെ ഒരു ശരിക്കൊരു ഗ്ലാസ് ആണ് കേട്ടോ. ഗ്ലാസ്സി നമുക്ക് തുറക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. നല്ല വെളിച്ചമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റെയർ നമ്മൾ മേലെ കയറി വന്നാൽ താഴത്തേക്കുള്ള വ്യൂ എന്ന് പറയുമ്പോൾ ഇതുപോലെ ഉണ്ടാവാം. ഇവിടും ഇതുപോലെ ഒരു 5 സീറ്റർ സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഈ ഒരു സൈഡിലായിട്ട് സ്റ്റഡി ഏരിയ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മേലത്തെ ഒരു ബെഡ്റൂം വരുന്നത്. കേർട്ടൻസൊക്കെ നമുക്ക് പൊന്തിച്ച് രാവിലെയൊക്കെ പൊന്തിച്ച് കഴിഞ്ഞാൽ നല്ലോണം വെളിച്ചം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ റൂമിൽ നമുക്കൊരു ബാൽക്കണി വരുന്നുണ്ട്. ഇവിടെ എല്ലാ റൂമിലും ഇതുപോലെ ഒരു ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം ബാത്റൂമിൻ്റെ സൈഡിലായിട്ട് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ റൂമിൻ്റെ ബാത്റൂം വരുന്നത് ഇങ്ങനെ കേട്ടോ. പിന്നെ ഇതാ ഈ റൂമിൻ്റെ ബാൽക്കണി വരുന്നത്. ഇതാ ഇതുപോലെ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ബാൽക്കണിയിലോട്ട് പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു സ്പേസ് ഞാൻ എൻ്റെ ഈ വീട്ടിലുള്ള day in my life video ചെയ്തപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു, നല്ല വ്യൂ, അവിടെ ഇരുന്ന് നല്ല വ്യൂ ഉള്ള സ്പേസ് ആണല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട്. സത്യമാണ്, നല്ലൊരു ആംബിയൻസ് ആണ് നമുക്ക് ഇവിടെ ഇരിക്കുമ്പം. താഴത്തോട്ട് കണ്ടില്ലേ, നല്ലൊരു കാറ്റും കാര്യങ്ങളൊക്കെയാണ്. ഈ റൂമിന് വാർഡ്രോബ് വരുന്നത് ഇതാട്ടോ വരുന്നത് കേട്ടോ. അപ്പോൾ വാർഡ്രോബ് നമ്മളെ ബെഡ്ഷീറ്റും ഒരു മാച്ചിങ് മാച്ചിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഇത് മേലത്തെ സെക്കൻഡ് റൂമാണ്. ഇത് ഞങ്ങളിത് പിങ്ക് room എന്നൊക്കെ പറയും, കാരണം മോളെ വീടാണ്, അതായത് മോളെ റൂമാണ്, ബ്രദറിൻ്റെ മോളെ റൂമാണ്. അപ്പോൾ അത് അവളെ ഒരു ഇഷ്ടത്തിന് അങ്ങനെ പിങ്കിഷ് അങ്ങനത്തെ കോമ്പോലാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ സൈഡിലായിട്ട് രണ്ട് ഇതുപോലത്തെ വാർഡ്രോബല്ല ഷെൽഫ് വരുന്നുണ്ട്. രണ്ട് ബെഡിൻ്റെ രണ്ട് സൈഡിലും എല്ലാ ഏരിയാസിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മുടെ വാർഡ്രോബും ബാത്റൂമിൻ്റെ സൈഡിലുള്ള വാർഡ്രോബും എല്ലാം ഒരു കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഈ റൂമിൻ്റെ ബാത്റൂം വരുന്നത് ഇങ്ങനെയാട്ടോ. പിന്നെ നമുക്ക് പുറത്തേക്കൊരു ഇത് വരുന്നുണ്ട്. ഇത് രാത്രി ആയതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് കാണിക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷെ നല്ലൊരു സ്പേസാണ്. ഗ്രിൽഡ് വിത്ത് ഗ്ലാസ് ഒക്കെ ചെയ്തിട്ടുള്ള ഇതാണ്. അവിടെ ചെടി കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്പേസാണ്. പക്ഷെ നമുക്ക് അവിടെ പോയിരിക്കാനൊക്കെ നല്ലൊരു എന്താ പറയുക ഇതാണ് കേട്ടോ, നല്ലൊരു ആംബിയൻസാണ്. അപ്പോൾ കൂടുതലായിട്ട് കാണിക്കാൻ വേണ്ടി പറ്റില്ല, കാരണം രാത്രി ആയ കാരണം. അപ്പോൾ ഇതവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മേലത്തെ ഒരു ഹാളിൽ ആ ഒരു സ്പേസിൽ പുറത്തേക്കൊരു ബൾജ് ചെയ്ത് നിൽക്കുന്ന ഒരു ബാൽക്കണി പോലെ ആട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇതാ ഇതുപോലെ ഒരു ടേബിളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേലെ രണ്ട് ഇതുപോലൊരു ഓപ്പൺ ബാൽക്കണി വരാനുണ്ട്. അതാണ് കേട്ടോ. ഈ ഒരു സൈഡിലായിട്ടാണ് ഫ്രണ്ട് വ്യൂവിലാണ് ഈ ഒരു ബാൽക്കണി വരുന്നത്. അവിടെ ഇതുപോലെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതേപോലെ ഒരു നമുക്ക് വെളിച്ചമൊക്കെ കിട്ടാൻ പാകത്തിന് ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഇതാണ് പുറത്തേക്കുള്ള വ്യൂ. പിന്നെ നമ്മുടെ മെയിൻ ടെറസ് വരുന്നത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഇതുപോലെ ഒരു വാഷ് ബേസ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഗ്രിൽഡാണ്, മേലെയും സൈഡിലും എല്ലാം ഗ്രിൽഡാണ്. നമുക്ക് നമ്മുടെ തുണിയൊക്കെ അലക്കി ഉണക്കിയിടാൻ പറ്റിയ നല്ലൊരു സ്പേസും കൂടിയാണ് കേട്ടോ. ഇരിക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ വരുന്നുണ്ട്. കണ്ടില്ലേ, എല്ലാം ഗ്രിൽഡാണ്, സൈഡെല്ലാം ഗ്രിൽഡാണ്. അപ്പുറത്ത് നമ്മുടെ മൂത്താപ്പാൻ്റെ മോൻ്റെ വീട് കേട്ടോ, അവിടെ പണി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ വരുന്നത്. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ വലിയൊരു നല്ലൊരു ടെറസ് സ്പേസ് വരുന്നുണ്ട്. പിന്നെ മേലോട്ടൊരു ഈ ഡോറിൻ്റെ ഇതാ ഈ നമ്മുടെ കോണിൻ്റെ ഡയറക്റ്റ് വരുമ്പോൾ ഈ ഒരു ഡോറ് തുറന്നാലാട്ടോ ഇങ്ങോട്ടേക്ക് കയറാൻ പറ്റുക. ഇവിടുന്ന് താഴത്തോട്ട് ഇതാ ഇതുപോലെയാണ് വ്യൂ ഉണ്ടാവുക. കണ്ടില്ലേ, ഈ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞാലാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ ടെറസിൻ്റെ മേലോട്ട് വീണ്ടും ഒരു സ്റ്റെയർ വെച്ചിട്ടുണ്ട്. ആ സ്റ്റെയറിലുള്ള വ്യൂ ആണ് ഇത് കേട്ടോ. ഇവിടെ നമ്മുടെ സോളാറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ അവിടെയാണ് സോളാറ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ സോളാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും ടോപ്പിൽ ടെറസാണ്. അവിടെ നമ്മുടെ വാട്ടർ ടാങ്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാ ഈ hometour എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ടും വ്ളോഗായിട്ടും വീണ്ടും വരാം. Take care and bye bye.